നമസ്കാരം. അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം രാജ്യം സമുചിതമായി ആഘോഷിച്ചു. ദേശീയ തലസ്ഥാനത്തെ ഐതിഹാസികമായ ചെങ്കോട്ടയിൽ നടന്ന ആഘോഷ പരിപാടിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകി. വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്നതായിരുന്നു ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങൾക്ക് നവോന്മേഷം നൽകുന്നതിനുള്ള വേദിയായി ആഘോഷങ്ങൾ മാറി. വികസിത ഭാരതത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരുന്നു ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനാഘോഷം. രാജ്യത്തുടനീളം നടന്ന ദിനാഘോഷ ചടങ്ങുകൾ അതിന്റെ സാക്ഷിയായിരുന്നു. ഡൽഹിയിലെ ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയിൽ നിന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിസംബോധനയും ഇത് അടിവരയിടുന്നതായിരുന്നു. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്ഘട്ടിലെത്തി മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് ചെങ്കോട്ടയിലെത്തിയ പ്രധാനമന്ത്രിയെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സഹമന്ത്രി സഞ്ജയ് സേത്ത്, പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമന എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. Delhi Area General Officer Commanding Lieutenant General Bhavnish കുമാറിനെ പ്രതിരോധ സെക്രട്ടറി പ്രധാനമന്ത്രിക്ക് പരിചയപ്പെടുത്തി. Delhi Area General Officer Commanding തുടർന്ന് നരേന്ദ്രമോദിയെ സല്യൂട്ടിംഗ് ബേസിലേക്ക് കൊണ്ടുപോയി. അവിടെ സംയുക്ത സേനാ വിഭാഗവും ഡൽഹി പോലീസ് ഗാർഡും ചേർന്ന് പ്രധാനമന്ത്രിക്ക് സല്യൂട്ട് നൽകി.
തുടർന്ന് പ്രധാനമന്ത്രി ഗാർഡ് ഓഫ് ഓണർ പരിശോധിച്ചു. കരസേന, നാവികസേന, വ്യോമസേന, ഡൽഹി പോലീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു ഓഫീസറും ഇരുപത്തിനാല് പേരും വീതമടങ്ങുന്ന സംഘമാണ് പ്രധാനമന്ത്രിക്കുള്ള ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. ഇന്ത്യൻ നാവികസേനയാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകളുടെ ഏകോപനം നിർവഹിച്ചത്. കമാൻഡർ അരുൺകുമാർ മേത്തയുടെ നേതൃത്വത്തിലാണ് ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. കരസേനാ സംഘത്തെ അർജുൻ സിംഗ്, നാവികസേനാ സംഘത്തെ ലഫ്റ്റനന്റ് കമാൻഡർ ഗൂലിയ ഭാവേഷ് എൻ കെ, വ്യോമസേനാ സംഘത്തെ സ്ക്വാഡ്രൺ ലീഡർ അക്ഷര ഊനിയൽ എന്നിവർ നയിച്ചു. Additional D C P Anurag ദ്വിവേദിയാണ് ഡൽഹി police സംഘത്തെ നയിച്ചത്. ഗാർഡ് ഓഫ് ഓണർ പരിശോധിച്ച ശേഷം പ്രധാനമന്ത്രി ചുവപ്പുകോട്ടയുടെ കൊത്തളത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ അദ്ദേഹത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സഹമന്ത്രി സഞ്ജയ് സേത്ത്, സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൌഹാൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി Air Chief Marshal V R Chaudhari എന്നിവർ അഭിവാദ്യം ചെയ്തു. തുടർന്ന് ദേശീയ പതാക ഉയർത്തുന്നതിനായി Delhi Area General Officer Commanding Lieutenant General Bhavnish Kumar പ്രധാനമന്ത്രിയെ കൊത്തളത്തിലെ വേദിയിലേക്ക് നയിച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഫീൽഡ് ബാറ്ററിയുടെ സെറിമോണിയൽ ധീരന്മാരായ ഗണ്ണർമാർ ഇരുപത്തിയൊന്ന് ഗൺ സല്യൂട്ട് മുഴക്കി. പതാക ഉയർത്തിയയുടൻ ത്രിവർണ പതാകയ്ക്ക് രാഷ്ട്രീയ സല്യൂട്ട് നൽകി. ഒരു ജെ സിഒയും ഇരുപത്തിയഞ്ച് മറ്റ് റാങ്കുകാരും അടങ്ങുന്ന പഞ്ചാബ് റെജിമെന്റ് മിലിറ്ററി ബാൻഡ് ദേശീയ പതാക ഉയർത്തിയപ്പോഴും രാഷ്ട്രീയ സല്യൂട്ട് അവതരിപ്പിക്കുമ്പോഴും ദേശീയഗാനം ആലപിച്ചു. തുടർന്ന് ലൈൻ ആസ്റ്റേൺ ഫോർമേഷനിൽ ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് അഡ്വാൻസ്ഡ് ലൈറ്റ് ധ്രുവ് ഹെലികോപ്റ്ററുകൾ വേദിയിൽ പുഷ്പവൃഷ്ടി നടത്തി. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. സ്വാതന്ത്ര്യസമര സേനാനികളെ അനുസ്മരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗം തുടങ്ങിയത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ജനപങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ വർഷം ചെങ്കോട്ടയിൽ നടന്ന ആഘോഷങ്ങൾക്ക് ആറായിരം പ്രത്യേക അതിഥികൾ സാക്ഷ്യം വഹിച്ചു. യുവാക്കൾ, ഗോത്രസമൂഹം, കർഷകർ, സ്ത്രീകൾ, മറ്റ് വിശിഷ്ട അതിഥികൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ വിവിധ ഗവൺമെന്റ് പദ്ധതികളുടെ സംരംഭങ്ങളുടെ സഹായത്തോടെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരാണ്. അടുത്തിടെ സമാപിച്ച പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘവും ആഘോഷങ്ങളുടെ ഭാഗമായി. ആസ്പിറേഷണൽ ബ്ലോക്ക് പദ്ധതിയിൽപ്പെട്ട ഓരോ ബ്ലോക്കിൽ നിന്നും ഒരു അതിഥി, ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ തൊഴിലാളികൾ, പ്രേരണ സ്കൂൾ പദ്ധതിയിലെ വിദ്യാർത്ഥികൾ, മുൻഗണനാ മേഖലയിലെ പദ്ധതികളിൽ പൂർത്തീകരണം കൈവരിച്ച ഗ്രാമപഞ്ചായത്തുകളിലെ സർപഞ്ചുമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള പരമ്പരാഗത വസ്ത്രം ധരിച്ച രണ്ടായിരത്തോളം പേരും ഈ മഹത്തായ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. പ്രതിരോധ മന്ത്രാലയം, my G O V, Akashvani എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വിവിധ ഓൺലൈൻ മത്സരങ്ങളിൽ വിജയിച്ച മൂവായിരം പേരും ആഘോഷങ്ങളുടെ ഭാഗമായി. കേരളത്തിലും സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. രാജ്ഭവനിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തി. ചടങ്ങിൽ പങ്കെടുത്ത കോട്ടൺ ഹിൽ എൽ പി സ്കൂളിലെ കുട്ടികൾ ദേശഭക്തിഗാനം ആലപിച്ചു. രാജ്ഭവൻ ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. സംസ്ഥാനത്തും സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സല്യൂട്ട് സ്വീകരിച്ചു. കനത്ത മഴയ്ക്കിടെയാണ് തിരുവനന്തപുരത്ത് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങ് നടന്നത്. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ ദേശീയ പതാക ഉയർത്തി ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് ദേശീയ പതാക ഉയർത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിസംബോധന ഭാവി ഭാരതത്തിന്റെ ലക്ഷ്യങ്ങളെ അടിവരയിടുന്നതായിരുന്നു. രാജ്യത്തെ ശക്തിപ്പെടുത്താനും ജനജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാനുമുള്ള ഉദ്ദേശത്തോടെ പരിഷ്കാരങ്ങൾക്ക് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത് ഭാരത് എന്ന സ്വപ്നത്തിന് ഭരണത്തിലെ പരിഷ്കാരങ്ങൾ അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. Banking, tourism, M S M E, വിദ്യാഭ്യാസം, ആരോഗ്യം, ഗതാഗതം, കൃഷി എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ആധുനികവത്കരണം നടക്കുകയാണ്. ബഹിരാകാശ മേഖലയിലെ സ്റ്റാർട്ടപ്പുകളുടെ കുതിച്ചുചാട്ടം നമ്മുടെ രാജ്യത്തെ ശക്തമായ രാഷ്ട്രമാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ പോകുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ നൂറ്റിനാൽപ്പത് കോടി പൗരന്മാരും ഒരു ദൃഢനിശ്ചയവുമായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചാൽ എത്ര വലിയ വെല്ലുവിളികൾ ഉണ്ടായാലും, വിഭവങ്ങൾക്കായി എത്ര തീവ്രമായ ദൗർലഭ്യമോ പോരാട്ടമോ ഉണ്ടായിരുന്നാലും രാജ്യം മുന്നോട്ടു പോകും. നമുക്ക് എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് സമൃദ്ധമായ ഭാരതം കെട്ടിപ്പടുക്കാനും രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനും കഴിയും.
ഓരോ പൗരന്റെയും സ്വപ്നവും തീരുമാനവും വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന്റെ പ്രതിബദ്ധതയിൽ പ്രകടമാണ്. പഴകിയ അവസ്ഥയിൽ നിന്ന് വളർച്ചയുടെയും പരിഷ്കാരങ്ങളുടെയും ഒന്നിലേക്ക് നാം മാറിയിരിക്കുന്നു. നമ്മുടെ പരിഷ്കാരങ്ങളുടെ പാത വളർച്ചയുടെ ഒരു രൂപരേഖയായി മാറിയിരിക്കുന്നു. ഇരുണ്ട ആഗോള സാഹചര്യങ്ങൾക്കിടയിലും അവസരങ്ങളുടെ കാര്യത്തിൽ ഇത് ഭാരതത്തിന്റെ സുവർണ കാലഘട്ടമാണ്. ഈ അവസരം നഷ്ടപ്പെടാൻ നാം അനുവദിക്കരുത്. ഈ നിമിഷം മുതലെടുത്ത് നമ്മുടെ സ്വപ്നങ്ങളും ദൃഢനിശ്ചയങ്ങളുമായി മുന്നോട്ടു പോയാൽ സുവർണ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അഭിലാഷങ്ങൾ നിറവേറ്റുകയും രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യുമെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
मेरे प्यारे देशवासियों, भारत का स्वर्णिम कालखंड है ट्वेंटी फोर्टी सेवन विकसित भारत, ये हमारी प्रतीक्षा कर रहा है। बाधाएं, रुकावटें, चुनौतियां, उसको परास्त करके एक दृढ़ संकल्प के साथ ये देश चलने के लिए प्रतिबद्ध है। और साथियों, मैं साफ देख रहा हूं, मेरे मेरे विचारों में कोई झिझक नहीं है, मेरे सपनों के सामने कोई पर्दा नहीं है। मैं साफ साफ देख सकता हूं कि यह देश एक सौ चालीस करोड़ देशवासियों के परिश्रम से, हमारे पूर्वजों का खून हमारी रगों में है। अगर वो चालीस करोड़ लोग आजादी के सपनों को पूर्ण कर सकते हैं तो एक सौ चालीस करोड़ देशवासी समृद्ध भारत के सपने को साकार कर सकते हैं।
മൂന്ന് പ്രധാന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാ മേഖലയിലും പുരോഗതി ത്വരിതപ്പെടുത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. ഒന്നാമതായി, എല്ലാ മേഖലകളിലും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കണം. രണ്ടാമതായി, വികസിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾക്കാവശ്യമായ പിന്തുണ നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് നാം പ്രവർത്തിക്കണം. മൂന്നാമതായി, നമ്മുടെ പൗരന്മാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മുൻഗണന നൽകുകയും മെച്ചപ്പെടുത്തുകയും വേണം.
നാം പുതിയ അറിവും പ്രതിരോധശേഷിയും തേടുന്ന ഒരു സംസ്കാരത്തിൽ നിന്നാണ്. ഉയർന്ന നേട്ടങ്ങൾക്കായി അക്ഷീണം കൊതിക്കുന്ന ഉശിരുള്ളവരാണ്. വികസനത്തിന്റെ പുതിയ ഉയരങ്ങൾ കൈവരിക്കാൻ നാം ആഗ്രഹിക്കുന്നു. നമ്മുടെ പൗരന്മാർക്കിടയിൽ ഈ ശീലം വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. സ്വന്തം ക്ഷേമത്തിനപ്പുറം ചിന്തിക്കാൻ കഴിയാത്ത, മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കാത്ത ഒരു വിഭാഗം ആളുകളുണ്ടെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. വികലമായ ചിന്താഗതിയുള്ള അത്തരം വ്യക്തികൾ ആശങ്കാകുലരാണ്. നിരാശയിൽ മുങ്ങിയ ഇവരെ രാജ്യം തള്ളിക്കളയണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. നമ്മുടെ പ്രതിബദ്ധതകൾ നിറവേറ്റുന്നതിനും നൂറ്റിനാൽപ്പത് കോടി പൗരന്മാരുടെ വിധി മാറ്റുന്നതിനും അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും ഒരവസരവും നാം പാഴാക്കില്ല. പ്രതിരോധ ബജറ്റിന്റെ ഭൂരിഭാഗവും വിദേശത്തുനിന്ന് ആയുധങ്ങൾ വാങ്ങാൻ ഉപയോഗിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇന്ത്യയ്ക്ക്. ഇന്ന് രാജ്യം തദ്ദേശീയമായ നിർമ്മാണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികൾ കാരണം പ്രതിരോധ രംഗത്ത് ഇന്ത്യ ആത്മനിർഭരത കൈവരിക്കുകയും ആഗോള ഉൽപാദന കേന്ദ്രമായി ഉയർന്നുവരികയും ചെയ്തു. എല്ലാ മേഖലകളിലും സ്ത്രീകൾ സമാനതകളില്ലാത്ത മികവ് പ്രകടിപ്പിക്കുകയാണ്. നാരീശക്തിയുടെ ചൈതന്യത്തിന്റെ തെളിവാണ് അവരുടെ നേട്ടങ്ങൾ. നാം മുന്നോട്ടു പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് അവരുടെ ശ്രദ്ധേയമായ സംഭാവനകളെ പിന്തുണയ്ക്കുന്നതും ആഘോഷിക്കുന്നതും നമുക്ക് തുടരാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
बीते वर्षों में वुमेन लेड डेवलपमेंट मॉडल पर हमने काम किया है। इनोवेशन हो, एम्प्लॉयमेंट हो, एंटरप्रेन्योरशिप हो, हर सेक्टर में महिलाओं के कदम बढ़ते जा रहे हैं। महिलाएं सिर्फ भागीदारी बढ़ा रही है ऐसा नहीं, महिलाएं नेतृत्व दे रही है। आज अनेक क्षेत्रों में, आज हमारे रक्षा क्षेत्र में देखिए, हमारा एयरफोर्स हो, हमारी आर्मी हो, हमारी नेवी हो, हमारा स्पेस सेक्टर हो, आज हमारी महिलाओं का हम दमखम देख रहे हैं।
കാർഷിക മേഖലയിലെ പരിവർത്തനം കാലഘട്ടത്തിന്റെ നിർണായക ആവശ്യമാണ്. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായി ഈ വർഷത്തെ ബജറ്റിൽ കാര്യമായ വ്യവസ്ഥകളോടെയുള്ള ഗണ്യമായ പദ്ധതികൾ അവതരിപ്പിച്ചു. ലോകത്തിന്റെ പോഷകാഹാരം ശക്തിപ്പെടുത്തുകയും ഇന്ത്യയിലെ ചെറുകിട കർഷകരെ പിന്തുണയ്ക്കുകയും വേണം. ജി ട്വന്റി ഉച്ചകോടി മുമ്പൊരിക്കലും ഇത്ര ഗംഭീരമായി നടന്നിട്ടില്ല. പ്രധാന അന്താരാഷ്ട്ര പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള കഴിവും സമാനതകളില്ലാത്ത ആതിഥ്യ മര്യാദയും ഭാരതത്തിനുണ്ട്.
ബാഹ്യ വെല്ലുവിളികൾ പ്രത്യേകിച്ചും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഭാരതത്തിന്റെ വികസനം ആർക്കും ഭീഷണിയല്ലെന്ന് അത്തരം ശക്തികളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതായും നരേന്ദ്രമോദി പറഞ്ഞു. ഒരു ലക്ഷം യുവാക്കളെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ജനപ്രതിനിധികളാക്കി എത്രയും വേഗം കൊണ്ടുവരിക എന്ന മൈ ഭാരത് സംരംഭത്തിന്റെ ദൌത്യങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത കുടുംബങ്ങളിലെ ഒരു ലക്ഷം യുവാക്കളെയാണ് ആദ്യഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. കുടുംബങ്ങളിൽ രാഷ്ട്രീയ ചരിത്രമില്ലാത്ത പുതിയ യുവാക്കൾ രാഷ്ട്രീയത്തിൽ വരുന്നതോടെ ജാതീയതയിൽ നിന്നും വംശീയ രാഷ്ട്രീയത്തിൽ നിന്നും മോചിതരാകാനും അതുവഴി ജനാധിപത്യത്തെ സമ്പന്നമാക്കാനും നമുക്കാകും. നിലവിലെ സിവിൽ കോഡ് സാമുദായിക സിവിൽ കോഡിനോട് സാമ്യമുള്ളതാണ്. അത് വിവേചനപരമാണ്. നമ്മുടെ രാജ്യത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുകയും വിവേചനം വളർത്തുകയും ചെയ്യുന്ന നിയമങ്ങൾക്ക് ആധുനിക സമൂഹത്തിൽ സ്ഥാനമില്ല. എഴുപത്തിയഞ്ച് വർഷത്തെ സാമുദായിക സിവിൽ കോഡിന് ശേഷം ഒരു മതനിരപേക്ഷ സിവിൽ കോഡിലേക്ക് നീങ്ങേണ്ടത് നിർണായകമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे देश में सुप्रीम कोर्ट ने बार बार यूनिफॉर्म सिविल कोड को लेकर जो चर्चा की है, अनेक बार आदेश दिए हैं, क्योंकि देश के एक बहुत बड़ा वर्ग मानता है और उसमें सच्चाई भी है कि जिस सिविल कोड को हम लेकर के जी रहे हैं वो सिविल कोड सचमुच में तो एक प्रकार का कम्युनल सिविल कोड है, भेदभाव करने वाला सिविल कोड है। ऐसे सिविल कोड से जब संविधान के पचहत्तर वर्ष मना रहे हैं और संविधान की भावना भी जो हमें कहती है करने के लिए, देश की सुप्रीम कोर्ट भी हमें कहती है करने के लिए, और तब जो संविधान निर्माताओं का सपना था उस सपने को पूरा करना हम सबका दायित्व है।
നമ്മുടെ ഭരണഘടനാ ശില്പികളുടെ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കേണ്ടത് നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്തമാണ്. മതനിരപേക്ഷ സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വൈവിധ്യമാർന്ന അഭിപ്രായങ്ങളെയും കാഴ്ചപ്പാടുകളെയും നാം സ്വാഗതം ചെയ്യണം. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഉൾക്കൊള്ളാൻ ഇന്ത്യ മുന്നോട്ട് വരണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പൗരന്മാർ നിയമസങ്കീർണതകളുടെ വലയിൽ കുടുങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ആയിരത്തി അഞ്ഞൂറിലധികം നിയമങ്ങൾ ഇല്ലാതാക്കി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്രിമിനൽ നിയമങ്ങൾക്ക് പകരം ഭാരതീയ ന്യായ സംഹിത എന്നറിയപ്പെടുന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ നാം കൊണ്ടുവന്നു. ശാസനയുടെയും ശിക്ഷയുടെയും ബ്രിട്ടീഷ് പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായി പൗരന്മാർക്ക് നീതി ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ അടിസ്ഥാന ആശയം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത രാജ്യമാകുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു രൂപരേഖയാണ് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിസംബോധന. ഓരോ വാക്കുകളും ദൃഢനിശ്ചയത്തിന്റെ പ്രതീകങ്ങളാകുകയാണ്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആദിവാസി സെറ്റിൽമെന്റുകളിലൊന്നാണ് കണ്ണൂർ ജില്ലയിലെ ആറളം ആദിവാസി പുനരധിവാസ മേഖല. വന്യജീവി സംഘർഷം രൂക്ഷമായ ഈ മേഖലയിലെ ആദിവാസി സമൂഹത്തിന്റെ വികസനത്തിനായി നിരവധി പദ്ധതികളാണ് നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കുന്നത്. നബാർഡിന്റെ ട്രൈബൽ ഡെവലപ്മെന്റ് ഫണ്ടിന്റെ പിന്തുണയോടെ ആദിവാസി സമൂഹത്തിനായുള്ള സംയോജിത വികസന പദ്ധതികൾ ഇത്തരത്തിൽ പുരോഗമിക്കുന്നു. ചെറുതും വലുതുമായ നിരവധി പദ്ധതികളാണ് ഗോത്രവർഗ സമൂഹത്തിന്റെ ബഹുതലമായ വികസനത്തിനായി ഇതിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്നത്. കേവലം ഒൻപത് ലക്ഷം രൂപ വകയിരുത്തലിൽ നടപ്പാക്കിയ ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി അത്തരത്തിലൊന്നാണ്. ആദിവാസി സമൂഹത്തിന്റെ വർഷങ്ങളായുള്ള പ്രശ്നമായിരുന്നു ഈ ചെറിയ എന്നാൽ കരുത്തുറ്റ പരിഹാരത്തിലൂടെ ഉത്തരം കണ്ടെത്തിയത്. Centre for Research and Development ആയിരുന്നു ഇംപ്ലിമെന്റിംഗ് ഏജൻസി.
കുടിവെള്ളത്തിന് മാത്രം പട്ടിണിയുള്ള ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്.
ആന ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാവും, മൂന്ന് പ്രാവശ്യമെങ്കിലും ഉണ്ടാവും.
സന്ധ്യയാവും, ആന ഉണ്ടാവും, അങ്ങനെയുള്ള പേടിയായിരുന്നു.
അല്ലാണ്ട് ഇന്നാ ഞങ്ങൾ എവിടെ പോയിട്ട് ആനേൻ്റെ ഇടയിൽ പോയിട്ട് വെള്ളം കുടിക്കും?
നബാർഡിന്റെ ആദിവാസി വികസന ഫണ്ടിൽപ്പെടുത്തി Centre for Research and Development C R D Aralam ആദിവാസി പുനരധിവാസ മേഖലയിൽ രണ്ടാം ഘട്ട പദ്ധതി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസത്തിലാണ്. ഏഴ്, ഒൻപത്, പത്ത് ബ്ലോക്കുകളിലെ അഞ്ഞൂറ് കുടുംബങ്ങൾക്കായി നടപ്പിലാക്കിയ പദ്ധതി പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വയനാട് ഏരിയ എന്നറിയപ്പെടുന്ന ബ്ലോക്ക് ഏഴിൽ രണ്ട് പ്രദേശത്ത് നടപ്പിലാക്കിയ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്നതും ജലക്ഷാമം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതുമായ ആദിവാസി മേഖലയാണ് ബ്ലോക്ക് ഏഴിലെ വയനാട് ഏരിയ. കുടിവെള്ളത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി പ്രധാനമായും ഉറവകളെ ആശ്രയിച്ചിരുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഉറവയിൽ വെള്ളം കുടിക്കാനെത്തുന്ന കാട്ടാനക്കൂട്ടമായിരുന്നു പ്രധാന വെല്ലുവിളി. താഴ്ന്ന പ്രദേശത്ത് കുളം നിർമ്മിച്ച് കുന്നിന് മുകളിൽ സ്ഥാപിച്ച പതിനായിരം ലിറ്റർ ശേഷിയുള്ള ടാങ്കിലേക്ക് വെള്ളം അടിച്ചു കയറ്റി പദ്ധതി പ്രദേശത്തെ നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് വെള്ളം ലഭ്യമാക്കുക എന്നതായിരുന്നു പദ്ധതി ലക്ഷ്യം.
ലിഫ്റ്റ് ഇറിഗേഷൻ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമാണ് നബാർഡ് തന്നിട്ടുള്ളത്. പലർക്കും ഇത് പൂർത്തിയാവുമോ, അവിടെ അങ്ങനെ കെട്ടിയാൽ ശരിയാവുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം അതിൻ്റെ രണ്ട് വർഷം പൂർത്തിയായപ്പോഴത്തേക്കും നമുക്ക് വെള്ളം പിന്നെ എല്ലാ വീടുകളിലും എത്താൻ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു നാൽപ്പത്തൊന്ന് വീടുകൾക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒന്നരാടം വെച്ചിട്ട് രണ്ട് ഭാഗങ്ങളാണ്. ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾ ആ ഭാഗത്തുണ്ട്, പതിനെട്ട് കുടുംബങ്ങൾ ഇപ്പറേ ഭാഗത്തുണ്ട്. അങ്ങനെ ഒരു നാൽപ്പത്തി ഒന്ന് കുടുംബങ്ങളാണ് മൊത്തത്തിൽ ഈ വെള്ളമായിട്ട് നബാർഡ് തന്നിട്ടുള്ള ആ വെള്ളം ഞങ്ങൾക്ക് നല്ലൊരു ഉപകാരമായിട്ട്. ഇപ്പം ഈ വർഷം വരൾച്ച വല്ലാണ്ട് കൂടുതലായിരുന്നു. ഞങ്ങൾക്ക് വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. പിന്നെ വെള്ളത്തിന്റെ പ്രധാനപ്പെട്ടതാണ് വെള്ളം തന്നെയായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് കുടിയേറിയ സമയത്ത് തന്നെ ഞങ്ങൾക്ക് വെള്ളത്തിന്റെ പ്രശ്നമാണ് കൂടുതലായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ വെള്ളത്തിന് വേണ്ടിയിട്ട് അലമുറയിട്ട് നടന്നിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ കുടിവെള്ളം കുടിവെള്ളമാക്കി എടുത്തു ഞങ്ങൾ കുറച്ച് നാളത്തേക്ക്. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഒട്ടും ഇല്ലായിരുന്നു, കിണറൊന്നുമില്ല, ഉള്ള കിണറൊക്കെ വറ്റിപ്പോയി. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ വെള്ളത്തിനാണ് ആശ്രയമുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് അതൊന്ന് നല്ലോണം ഒന്ന് ക്ലീ കുളം നല്ല ക്ലീനാക്കി ചെയ്തതിന് ശേഷം എല്ലാ വീടുകൾക്കും കുടിവെള്ളമാക്കി എടുത്തു. ഒരു ഇപ്പോൾ കുടിവെള്ളം തന്നെയാണ് ആക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇനിയിപ്പോൾ മഴയൊക്കെ വന്ന് ആയിക്കഴിഞ്ഞാൽ ഇത്തിരി ആശ്വാസമാവും.
ഞങ്ങൾ വന്നപ്പോ ഒക്കെ ഭയങ്കര ഒരു കഷ്ടപ്പാടിലായിരുന്നു. എന്നിട്ട് ഈ നബാർഡിന്റെ ഇങ്ങനെ ഒരു പദ്ധതി വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരമായി. നേരത്തെ ഞങ്ങൾക്ക് ഈ വെള്ളമൊക്കെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ വെള്ളമൊക്കെ കൊണ്ട് ഒരുക്കി കഴിയുമ്പോഴത്തേനും പോകുമ്പോഴത്തേനും ഞങ്ങളുടെ എല്ലാ സമയവും വേസ്റ്റായി പോകും. അപ്പോൾ ആ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകാനും പറ്റില്ല. ഇപ്പം പിന്നെ ഈ നബാർഡിന്റെ ഇങ്ങനെ വെള്ളം കൊണ്ട് വന്നത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ പദ്ധതി വന്നതോടുകൂടി പിള്ളേർക്കും ബുദ്ധിമുട്ടില്ല, വീട്ടിലും ബുദ്ധിമുട്ടില്ല. നല്ലൊരു ഇതാണ് ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത്. ഞങ്ങൾ ഇങ്ങനെ അത്യാവശ്യം എല്ലാം കുളിക്കലും അലക്കലും എല്ലാം അത്യാവശ്യം ഇവിടെ തന്നെ കഴിഞ്ഞു പോകുന്നുണ്ട്.
ഇപ്പൊ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ആവശ്യത്തിന് വെള്ളം കിട്ടും, അലക്കാൻ വെള്ളം കിട്ടും. അങ്ങനെയുള്ള വളരെയധികം സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ നബാർഡിന്റെ വെള്ളം കിട്ടിയതിൽ.
നമുക്ക് ഈ നബാർഡിന്റെ വെള്ളം കിട്ടിയത് ഈ ആറളം ഫാമിൽ വന്നിട്ട് ബായി ഉണങ്ങി നിൽക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ ഒരു നിധി കിട്ടിയ പോലെയാണുള്ളത്. അതിൽ കുറെ പണിയെടുത്ത് കല്ല് കയറ്റി, ചളി കയറ്റി, മണ്ണ് കയറ്റി, എന്നാലും കൂടി നമുക്ക് ഇതൊരു സ്വർണ്ണ കിട്ടിയ പോലെയാണ് നമുക്കിപ്പം.
കുളിക്കാനും അലക്കാനും ഒക്കെ എത്ര ആൾ ആന ഓടിയിട്ടുണ്ട് അവിടുന്ന്. ഞങ്ങൾ തന്നെ എത്ര പ്രാവശ്യം ഓടിയിട്ടുണ്ട് ആന ഇതാക്കിയിട്ട്. ഇപ്പം മുറ്റത്ത് വെള്ളമായി. പിന്നെ സന്തോഷമേ ഉള്ളൂ വെള്ളത്തിന്. അതിനോട് നന്ദി മാത്രമേ ഉള്ളൂ.
ഇപ്പം ഈ പൈപ്പ് വെള്ളം വരുന്നത് കാരണം നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരാനില്ല, വന്നിട്ടില്ല ഇന്ന് വരെ. പിന്നെ ഇതുവരെ ഞങ്ങൾ താഴത്തുനിന്ന് ചുമന്ന് കൊണ്ടുവരുമായിരുന്നു വെള്ളം. ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ആകെ ചെലവായ ഒമ്പത് ലക്ഷത്തി അയ്യായിരം രൂപയിൽ ആറ് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നബാർഡ് ഗ്രാന്റും ബാക്കി തുകയായ രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെയും പദ്ധതി കുടുംബങ്ങൾ ശ്രമദാന പ്രവൃത്തി ചെയ്തുമാണ് കണ്ടെത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിൽ പൂർത്തീകരിച്ച് ജലവിതരണം ആരംഭിച്ച പദ്ധതി കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി പങ്കാളിത്താധിഷ്ഠിതമായി കൃത്യതയോടെ നടത്തിക്കൊണ്ടു പോവുകയാണ് പദ്ധതി പ്രദേശത്ത് രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന ജലവിതരണ കമ്മിറ്റി. എല്ലാ മാസവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിംഗും മൂന്ന് മാസത്തിലൊരിക്കൽ പൊതുയോഗവും സ്ഥിരമായി വിളിച്ചു ചേർത്ത് ജലവിതരണത്തിലെ പ്രശ്നങ്ങളും പ്രതിവിധികളും ചർച്ച ചെയ്യുന്നത് പദ്ധതിയുടെ സുതാര്യതയ്ക്കും കാര്യക്ഷമമായ നടത്തിപ്പിനും പങ്കാളിത്തത്തിനും സഹായകമായിട്ടുണ്ട്.
സെക്രട്ടറി, പ്രസിഡന്റ്, അങ്ങനെ പിന്നെ ഇത് ടാപ്പ് മോട്ടോർ ഓണാക്കാനും ടാങ്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്പറേറ്റർമാർ, പിന്നെ നമ്മുടെ ഈ പൈസ, ഈ കറണ്ട് ബില്ല് അടയ്ക്കാനും ഇതിൻ്റെ മറ്റ് സാമൂഹിക ചെറിയ ചെറിയ എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങൾ, മറ്റേ പൈപ്പ് പൊട്ടുന്നതായിട്ടോ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാസത്തിലൊരു നൂറ്റൻപത് രൂപ വെച്ചിട്ട് ഈ വെള്ളം എടുക്കുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ പിരിച്ചെടുക്കുന്നുണ്ട്. മാസം അഞ്ച്, ഏകദേശം ഒരു മാസം കഴിയുമ്പോഴത്തേനും അടുത്ത മാസം ഒരു അഞ്ചോട് കൂടി തന്നെ നമ്മൾ അതിൻ്റെ ജനറൽ എക്സിക്യൂട്ടീവ് യോഗം കൂടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അത്യാവശ്യമായിട്ട് ജനറൽ ബോഡി വിളിക്കേണ്ട കാര്യം, ജനങ്ങളുമായിട്ട് നമുക്ക് എന്തെങ്കിലും പറയാനുള്ള നമ്മളെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അടിയന്തരമായിട്ട് വിളിക്കേണ്ട ഒരു മീറ്റിംഗ്, അങ്ങനെ വിളിച്ചു കൂട്ടുന്ന ഒരു മീറ്റിംഗ്, ജനറൽ ബോഡി യോഗം അങ്ങനെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ വിളിക്കാറുണ്ട്. പിന്നെ അടിയന്തര ഘട്ടത്തിൽ അത് മൂന്ന് മാസം വരെ പോകുന്നില്ല. അത് എപ്പോൾ വേണമെങ്കിലും നമ്മളത് വിളിച്ചു കൂട്ടി കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
കൃത്യതയാർന്ന ആസൂത്രണത്തോടെയും ചിട്ടയായ പരിപാലനത്തിലൂടെയും ആറളം ആദിവാസി മേഖലയിലെ ഈ ജലവിതരണ പദ്ധതി വിജയഗാഥ തീർത്തിരിക്കുകയാണ്.
നാൽപ്പത്തൊന്ന് കുടുംബങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. Water supply group Wayanad area block ഏഴ് ബാർ ടു എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലെ എല്ലാ അംഗങ്ങളെയും അതിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പ് വഴിയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിർദ്ദേശങ്ങളൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ജലവിതരണ പദ്ധതിയുടെ കാര്യക്ഷമമായ നടത്തിപ്പിനായി ഗുണഭോക്താക്കൾ നിരന്തരം ശ്രമദാനം ചെയ്യുന്നു എന്നത് പദ്ധതി വിജയത്തിന്റെ മറ്റൊരു ഘടകമാണ്. സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഈ വിജയകഥ എന്നും നിലനിർത്താനുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇവിടത്തെ ആദിവാസി കുടുംബങ്ങൾ.
കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.